അപ്പോൾ കൂട്ടുകാരെ, ഞാനിങ്ങനെ ഒരു ചുരിദാർ കട്ട് ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് തുണി അങ്ങനെ സേവ് ചെയ്ത് കട്ട് ചെയ്ത എന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യണ്ടേ, നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ എൻ്റെ കഴുത്തിൻ്റെ അകലം മൂന്നര ഉണ്ടാ ഞാൻ എടുക്കണത്. അപ്പം ഇത് വെട്ടിപ്പോവും, അതുകൊണ്ടിട്ടാണ് ഞാൻ ചോക്ക് എടുക്കാഞ്ഞത്. പിന്നെ കഴുത്ത് അര ഇഞ്ച് താത്തിയിട്ട് നമ്മൾ അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് കളയ മാറ്റി നിർത്തിയിട്ട് ഇവിടെ ഞാൻ വരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അവിടെ നിന്ന് താഴത്തേക്ക് ഒരു നാലര ഇഞ്ച് കഴുത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പം പിന്നെ ഇത് ഇത് നമ്മളെടുത്തത് മൂന്നരയല്ലേ, ആ മൂന്നര വീണ്ടും ഞാൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. അതായത് കഴുത്തിൻ്റെ ഇറക്കം കുറവാകുമ്പോൾ ചെറുതായിട്ടൊന്ന് വൈഡായില്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു കുടുങ്ങിയ മാതിരി ഇരിക്കും. ഫ്രണ്ടൊക്കെ കഴമ്പ് ദശയുള്ള കട്ട് നമ്മുടെ ശരീരത്തിന് ഇച്ചിരി വണ്ണം ആ ഭാഗത്തേക്ക് വണ്ണം കൂടുതലുള്ള ഭാഗമാകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇടുപ്പ് പിടിച്ച മാതിരി ഇരിക്കും. അങ്ങനെ ഇരിക്കാതിരിക്കാനാണ് കേട്ടോ ഞാൻ വൈഡ് ഇച്ചിരി വൈഡ് കൊടുക്കണത്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു ചെറിയ യു ആണ് കൊടുക്കണത് ഇതുപോലെ കണ്ട. അപ്പോൾ ഇത്രയും മതി. അപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഒരു ഒരേ താഴേക്ക് കണ്ട ഒരു ചെറിയ വി. അപ്പോൾ ഒരു ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. എനിക്കങ്ങനെ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ചും എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ആ വി കറക്റ്റിനൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഈ വിയും ഈ യുവും ഒക്കെ ക്യാൻവാസിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയാനില്ല, വേറൊരു ഇതാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ബാക്ക് കഴുത്ത് നമുക്ക് ബാക്ക് അടിക്കുമ്പോൾ കട്ട് ചെയ്താലും മതി. ആദ്യം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പം അതിന് മുമ്പ് ലൈനിങ്ങിൻ്റെ അടിഭാഗം ഒന്ന് ഒരു കാലിഞ്ച് അടി അടയാളപ്പെടുത്തണം കേട്ടോ. ഇതുപോലെ കാലിഞ്ച് ഒന്ന്. അപ്പം ദേ ലൈനിങ്ങിൻ്റെ അല്ല നല്ല ക്ലോത്തിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും ഇത് രണ്ടും നല്ല വശങ്ങൾ വെച്ചിട്ട് ഇതുപോലെ വെക്കുക, മീതയ്ക്ക് മീതെ വെക്കുക. വെച്ചതിന് ശേഷം കഴുത്ത് നമ്മുടെ ഇത് നെക്ക് അടിക്കുമ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി കുറച്ച് പിന്ന് കുത്തി വെച്ചിട്ടാലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തി ഈ വി ഒന്ന് കറക്റ്റ് അടിച്ച് കൊണ്ടുവരാം. അപ്പം ഞാൻ നമ്മുടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ നടുക്ക് വീടെ നടുക്ക് കൊണ്ടൊരു ചെറിയ കട്ട് സ്റ്റിച്ച് കൊള്ളാണ്ട് അറ്റം വരെയും കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളരുത്, അപ്പോൾ അല്ലെങ്കിൽ മറിച്ചിടുമ്പോൾ അവിടെ ഒരു ഫിനിഷിങ് കിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇടക്ക് ഈ മൂല കണ്ട് അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഓരോ കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ലൈനിങ് ഉള്ളിലോട്ട് തിരിച്ചെടുക്കാം കേട്ടോ.
എന്തോരം പഠിച്ചാലും തീരാത്തൊരു കാര്യമാണ് ടൈലറിങ്. പെട്ടെന്ന് നമുക്ക് പഠിച്ച് തീർക്കാനും പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ആണെങ്കിലും സ്ലോവിലെടുക്കാതെ എടുത്ത് അല്ലെ ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അത് ഈ മൂല ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് ഉള്ളിലോട്ടാക്കിയതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സബ് സ്റ്റെപ്പ് കഴിയുമ്പോഴും ഒന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ കഴുത്തൊക്കെ പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ നെക്ക് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ബാക്കാണ്. ബാക്ക് എടുക്കാം നമുക്ക്. അപ്പോൾ അത് ഇങ്ങനെ മടക്കിയിടുക. ബാക്ക് പീസാണ്. അതുപോലെ ലൈനിങ് അതിൻ്റെ മുകളിലോട്ട് മടക്കുക. അതിനുശേഷം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരച്ച് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഓരോ ഇറക്കമാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ നാലര ബാക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ മൂന്നര ഇത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ബോക്സ് പോലെ ആക്കി എടുത്തിട്ട് ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യണത്. എന്ത് യു കഴുത്താണ് ചെയ്യണത് കേട്ടോ. സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയർ ചെയ്യാം, യു വേണമെങ്കിൽ യു ചെയ്യാം. ബാക്കിൽ വാലിലെ കഴുത്തൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിൻ്റെ നല്ല വശവും ബാക്കിൻ്റെ, അതായത് ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ നല്ല വശത്തോട്ട് വെച്ച് ബാക്കിൻ്റെ നല്ല വശം വെച്ച് ഇതൊന്ന് റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കുക. അപ്പം ഞാൻ നിങ്ങളോട് ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ പറയണ തന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ക്യാമറ അതുപോലെയാണ് ഞാൻ വെച്ചേക്കുന്നത് എൻ്റെ മൊബൈലിൽ. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം നമുക്കൊരു മാറ്റം വരുത്തണമല്ലോ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റും അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കഴുത്ത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഇത് ഫ്രണ്ടിലോട്ട് ഇതിങ്ങനെ സൈഡിലോട്ട് നീക്കുക. നീക്കിയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് അടിച്ച് വെച്ചേക്കണ പീസ് എടുക്കുക. അപ്പം നമ്മുടെ വൈറ്റ് നമ്മുടെ ലൈനിങ് ഇതുപോലെ ഇങ്ങോട്ട് നീക്കുക. നീക്കിയതിന് ശേഷം കൈ കൊണ്ട് ഇതൊന്ന് നഖം വെച്ചൊന്ന് ഇതാക്കി കൊടുക്കുമ്പോൾ പ്രസ് ചെയ്ത് തന്നോളും. അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതിലേക്ക് ചേർത്ത് വെക്കുക. കണ്ട, കറക്റ്റ് ചേർത്ത് വെച്ചതിന് ശേഷം ഇത് ഇപ്പുറത്തോട്ടാക്കുക. ഇപ്പുറത്തോട്ടാക്കി ഇത് നാല് പീസുണ്ട്. ഈ നാല് പീസും കൂടെ നമുക്ക് ഒരു അര ഇഞ്ച് അകല താഴ്ത്തി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് ഷോൾഡർ രണ്ട് നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തിയെടുക്കണം. ഈ നമ്മുടെ ഇതുണ്ടല്ലോ, ഇത് അഴിഞ്ഞു പോകുന്ന തുണിയാണ് കേട്ടാ. നല്ലോണം അഴിഞ്ഞു പോരും ഇത്. വില ഇതിപ്പോഴും ഞാൻ കീറിക്കളഞ്ഞിട്ടില്ല കേട്ടോ, അഴിഞ്ഞു പോരും. ഇനി നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. നമുക്ക് തിരിച്ച്, അതായത് ലൈനിങ് ഉള്ളിലോട്ട് വന്ന രീതിയിൽ അങ്ങോട്ട് തിരിച്ചെടുക്കണം.
തിരിച്ചെടുത്തിട്ടുണ്ട്. തിരിച്ച് കുടഞ്ഞു കറക്റ്റിന് ഇടുക, അതിന് ശേഷം നിവർത്തിയിടുക. അപ്പോൾ നമ്മുടെ ഷോൾഡർ കറക്റ്റ് ഒപ്പം വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് കൂടുതലായിട്ട് കാണുന്ന ഈ ഒരു ഭാഗങ്ങളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണം ലൈനിങ്ങിൻ്റെ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് അങ്ങനെ കാണുന്നത്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇതിവിടെ വരുമ്പോൾ കറക്റ്റിന് വന്നോളൂ അടിക്കുമ്പോൾ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ കൈ നഖം വെച്ചൊന്ന് പ്രസ് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പതിച്ച് അടിച്ചെടുക്കുക ബാക്ക്. അപ്പോൾ ഈ വൈറ്റ് ഉള്ളിലോട്ട് പൊക്കോളൂ കേട്ടോ. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇടേണ്ട കളറ് റോസ് കളറാണ്. ഞാൻ ഇവിടെ ഇരുന്ന് വെച്ചാൽ ലൈനിങ് എടുത്ത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്വന്തം ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, എന്തും കാണിക്കാൻ ആരും അറിയാൻ പാടില്ല. അപ്പം നിങ്ങൾ അറിയണത് ഞാൻ വീഡിയോ ഇടണുണ്ടല്ലേ, അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇന്നതൊരു സുഖമില്ല, എന്താണാവോ ചെറിയൊരു തലവേദനയും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ അടിച്ചെടുക്കാം. പിന്നെ എനിക്ക് വീഡിയോ ഇടണമല്ലോ എന്നുള്ളൊരു സന്തോഷവും തൃപ്തി ഇടണം, ഇട്ടില്ലെങ്കിൽ ഒരു വിഷമോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പതിച്ചടിച്ചെടുക്കാം. ബാക്ക് നമ്മൾ കറക്റ്റായിട്ട് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും നേരെയില്ല കണ്ടോ. ഇനി നമുക്ക് പിടിപ്പിക്കാനുള്ളത് സ്ലീവാണ്. നമ്മുടെ കഴുത്തിൻ്റെ ഷോൾഡർ കൂട്ടലൊക്കെ കഴിഞ്ഞു. നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്ലീവാണ് നമ്മൾ അന്നേരം കട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അടിയിലൊരു പട്ട വേണം നിർബന്ധമാണത്. എന്താണെന്നാവോ ചുരിദാർ ഇടാൻ തുടങ്ങിയ കാലം തുടങ്ങി ആ ഒരു പട്ട അടിയിലില്ലെങ്കിലേ വെറുതെ മടക്കി അടിക്കണം എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്താ ഇങ്ങനെ നോക്കിട്ടെ, പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഒരു ആറ് ഇഞ്ചിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആറര ഇഞ്ചോളം ഉണ്ട്, അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കി വെക്കണുണ്ട്. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതൊന്നുകൂടെ രണ്ടാക്കി മടക്കാം നമുക്ക്. എന്നിട്ട് ഇതുപോലെ രണ്ട് പീസ് ഒപ്പം വെക്കാം. അതായത് നമ്മൾ മടക്കിയെടുത്ത് ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, ഇത് രണ്ടും നമുക്കൊന്ന് ഒപ്പം വെച്ചിട്ട് അവിടെ ഒരു വി വേണ്ടേ, താഴെ കഴുത്തിനുണ്ടല്ലോ. അപ്പൊ വി ഇരുന്നോട്ടെ, വിനു എന്നാ എൻ്റെ പേര്. അപ്പൊ ഒരു വി എപ്പോഴും നല്ലതാണ്. ഞാൻ എന്താ ഇവിടെ ഈ രണ്ട് പീസിൻ്റെ മൂലകളൊപ്പം വെച്ചിട്ട് ഒരു അര ഇഞ്ചി ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ വി എന്തോരം വേണം, അപ്പോൾ ഒരു ഇഞ്ചി, ആ ഒരു ഇഞ്ചി ഇങ്ങനെ ആക്കിയിട്ട് ആ വി ഇങ്ങനെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ആ വി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് പീസോടെ ഉണ്ടാന്ന് നോക്കണം കേട്ടോ. താഴത്തെ ഒരു പീസും കൂടി ഉണ്ടല്ലോ, ഉണ്ട്. കട്ട് ചെയ്ത് അപ്പം നമ്മൾ വി കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ വി ആദ്യം ഒന്നിങ്ങനെ അടിച്ചെടുക്കണം. ആദ്യം അടിക്കേണ്ടത് ഈ വി ആണ്. എന്നിട്ട് മറിച്ചെടുക്കണം. മനസ്സിലായില്ലേ? കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ വി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ നല്ല വശത്തോട്ടൊന്ന് തിരിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ ഈ ഒരു തുമ്പുണ്ടല്ലോ, കറക്റ്റിനൊന്ന് പിടിച്ചിങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതിങ്ങോട്ട് വന്നോളൂ. രണ്ടിൻ്റെ വശത്തോ ആ തുമ്പൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഉള്ളിലോട്ടാക്കി എടുക്കുക. പോരാത്തത് നമുക്ക് പിന്നുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മൊനയുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് ആ വി കറക്റ്റിന് എടുക്കുക. കണ്ട, അപ്പോൾ നമുക്ക് ആ വി കിട്ടി, കറക്റ്റിന് കിട്ടി. കണ്ട, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ താഴെ ഒരു ഭാഗമുണ്ടല്ലോ, ഒന്ന് അയൺ ചെയ്തതിന് ശേഷം താഴെ ഒന്ന് പതിച്ചടിച്ച് ഈ ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ എടുക്കുക. അപ്പോൾ അത് കറക്റ്റിന് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഇവിടെ നിന്ന് പതിച്ചടിച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് എടുക്കുക. എന്നിട്ട് സ്ലീവ് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഉള്ളില ഒരു ഭാഗം കാലിഞ്ച് അകത്തോട്ടായിട്ടൊന്ന് മടക്കി വെക്കുക. മടക്കിയിട്ടൊന്ന് അയൺ ചെയ്താലും മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ നിങ്ങൾക്ക് പറ്റണില്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്ത് വെക്കുക. ഇതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, അതായത് സ്ലീവിൻ്റെ അടിയിലെ നടുഭാഗം ഒന്ന് കറക്റ്റിന് വെച്ചിട്ട് ഒരു അടയാളം കൊടുക്കുക. നമ്മളെല്ലാവരും പല രീതിയിലാണ് സ്റ്റിച്ചിങ് ചെയ്യണത് അല്ലേ? ഞാൻ പറയണ രീതി ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വരും, നിങ്ങൾ പറയണ രീതി എനിക്ക് മനസ്സിലായില്ലെന്ന് വരും കേട്ടോ. അടുത്തത് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു നടുക്ക് ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ വീടെ താഴെ തൊട്ട് താഴെയുള്ള ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റിന് പിടിക്കുക. അതിന് ശേഷം ഇവിടെ ഒരു കട്ട് കൊടുക്കുക. അപ്പം നമുക്ക് മനസ്സിലാകുമല്ലോ അത് നടുഭാഗമാണെന്ന്. എന്നിട്ട് നടുഭാഗത്തിൽ നിന്നൊരു കാലിഞ്ച് അകലത്തിൽ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. കണ്ടോ? എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് മടക്കി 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 അടിച്ചാലും മതി, ഇങ്ങനെ ആയാലും മതി. അതല്ല, അപ്പോൾ നമ്മൾ പടി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല വശം, ഇത് പുറകു വശം. കണ്ടോ? അപ്പം അതുപോലെ രണ്ട് കൈയുടെ നമുക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം സ്ലീവിൻ്റെ അടിയിൽ നമ്മൾ പിടിച്ചു, അതുപോലെയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വശവും നല്ല ഭംഗിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം, ഇത് വലിയോന്നറിയില്ല. കാരണം ഇതുപോലെ ഇത് എന്താവോന്നാവോ. ഞാൻ സാധാരണ കൈക്ക് ലൈനിങ് ഇടാറില്ല, അതനുസരിച്ചിട്ട് ലൈനിങ് ഇട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്ലീവ് ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ സ്ലീവ് ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഷോൾഡറിൻ്റെ അവിടെ സ്ലീവിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും അവിടെ നിന്ന് അങ്ങോട്ടും പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് വശത്തെ സ്ലീവും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പ് അനുസരിച്ച് സൈഡ് സ്ലിറ്റ് വരെയും കൂട്ടിയെടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ അതായത് എടുത്ത് അടിക്കണം. അപ്പം അതുപോലെ നമുക്കൊന്ന് സ്ലിറ്റ് വരെയുള്ള സംഭവം അടിച്ചെടുക്കാം. ഇതേ കണ്ട, ഈ സൈഡ് ഒട്ടും ചുളുക്കില്ലാണ്ട് നമുക്ക് കിട്ടി കണ്ട. ഇനി നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് ഐ എന്റെ അടിച്ചു കൊടുക്കുക. അതിൻ്റെ എൻഡ് അപ്പോൾ രണ്ട് ഭാഗത്തെ സ്ലിറ്റ് നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ താഴെ ഭാഗം. ഞാൻ ഇത് വെട്ടി വെച്ചിട്ട് ഒരുപാടായതുകൊണ്ടിട്ട് കണ്ട അഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ നൂലലി ബ്രൊക്കേഡ് പോലത്തെ തുണിയാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം അടി ഒന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് അടിയും കൂടി ഒരു അര ഇഞ്ച് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിയും ഇതുപോലെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അടിഭാഗവും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്കിൽ ടക്സ് ഇട്ട് കൊടുക്കണ്ടേ, അതെങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്കിനി ബാക്കിൽ ലൈനിങ് ഇതിട്ട് കൊടുക്കാം ടക്സ്, അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് പിടിച്ചിട്ട് ഒൻപതര അവിടെ വരും, അവിടേക്ക് ഒന്ന് അടയാളപ്പെടുത്താം. അതുപോലെ ഇപ്പുറത്തും ഒൻപതര നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ രണ്ട് ഒൻപതര നമ്മൾ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം നടുക്ക് വരുന്ന ഭാഗമായിരിക്കണം. ഞാൻ ദേ നമ്മുടെ ചുരിദാർ രണ്ടാക്കി മടക്കിയിട്ടിട്ട് നാല് അടയാളപ്പെടുത്തി എടുക്കണതേ. ഞാൻ കുത്തിയത് കറക്റ്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാല് നാല് അടയാളപ്പെടുത്തി. എന്നിട്ട് അതിന് ശേഷം അവിടെ നിന്ന് ഞാനൊരു നമ്മുടെ പൊക്കം അനുസരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ഒരു ഏഴര മതി, ഞാൻ ഏഴര അടയാളപ്പെടുത്തണുണ്ട്. പൊക്കമുള്ള ആൾക്കാർക്കാണെങ്കിൽ, നല്ല പൊക്കമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒമ്പതൊക്കെ വരെയും വരാം. എന്നിട്ട് വീണ്ടും ഞാൻ നാല് ഞാൻ അടയാളപ്പെടുത്തി എടുത്തു. ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഷേപ്പ് തന്നെ സംഭവമാണ് ഈ ടക്സ്. അതുകൊണ്ട് അത് അത്രയ്ക്ക് വൃത്തിക്ക് തന്നെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടാക്കി മടക്കി ഈ എൻഡ് തുടങ്ങി ഈ എൻഡ് വരെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ടക്സ് അടിച്ചെടുത്ത് അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു കണ്ടോ. ഓക്കെ, ടക്സ് ഇരിക്കണ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കണ്ടോ. ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കണ്ടേ, കാരണം നമ്മൾ ഒരു മാസത്തിലേറെ ഇത് വെട്ടി വെച്ചേക്കണത്. അപ്പോൾ അത് കഴിഞ്ഞത് ഇട്ടിട്ട് കാണാം കേട്ടോ. ഇതും.